ഞാൻ അതിനകത്തൊരു ഒരു കാര്യം പറയാൻ, അത് പറഞ്ഞാൽ ഇച്ചിരി കൂടി പോകും, എന്നാലും പറയാം. ഈ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി ഭൂരിപക്ഷ ഭീകരതയാണ്. It's a tyranny of majority, basic tyranny of majority, and that majority is technical. ഈ മെജോറിറ്റി എപ്പോഴും സാങ്കേതികമാണ്. ഇപ്പോൾ ഇന്ത്യയിൽ മെജോറിറ്റി നേടിയ രാഷ്ട്രീയ കക്ഷികൾക്ക് ഇന്ത്യയിലെ മെജോറിറ്റി ഓഫ് പീപ്പിൾ അവരുടെ പിന്തുണ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻ നമ്പർ ഇല്ല, ഇൻ നമ്പർ ഇല്ല. മുപ്പത്തിയെട്ട് ശതമാനമോ മുപ്പത്തഞ്ച് ശതമാനമാണ് ബി ജെ പിക്ക് വോട്ട്, അല്ലെ നാൽപ്പത് ശതമാനത്തിൽ താഴെയുള്ളൂ ഭരണകക്ഷിക്ക് വോട്ട്. എന്താണ് എടുക്കുന്നതെന്നറിയാമോ? ഈ ഭൂരിപക്ഷം ജനങ്ങളുടെ പിന്തുണ എന്നെടുക്കുന്നത് ഇത്ര പേർ വോട്ട് ചെയ്തപ്പോൾ, എലിജിബിൾ വോട്ടേഴ്സ് ചെയ്തപ്പോൾ ഇത്ര ശതമാനം വോട്ട് ഇന്ന പാർട്ടിക്ക് കിട്ടിയപ്പോൾ കുറെ കൂടെ ഒരു ബിഗ്ഗർ കോൺസ്റ്റിറ്റ്യുവൻസി ആക്കി കഴിഞ്ഞാൽ ഇവർക്ക് ഇതേ പ്രൊജക്റ്റഡ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും എന്നുള്ള ഒരു അനുമാനമാണ്. പല ആൾക്കാരും പറയാറുണ്ട്, ഇപ്പൊ കേരളം ഭരിക്കുന്ന പാർട്ടിക്ക് കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളുടെയും പിന്തുണയില്ല, അവർ വോട്ട് ചെയ്തിട്ടില്ല, വോട്ട് ചെയ്തിട്ടില്ല. ഇനി വേറൊരർത്ഥം നോക്കിയാൽ കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും വോട്ട് ചെയ്തിട്ടില്ല. അപ്പൊ വോട്ട് ചെയ്തവരിലെ ഇത്ര ശതമാനം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രൊജക്ഷൻ അനുമാനിച്ചുകൊണ്ട് ടെക്നിക്കലി ഇവരെ they are in majority എന്ന് കാണുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സാധിക്കുള്ളൂ. അല്ലാതെ എല്ലാവരെയും പിന്നെ because you know eighteen താഴെയുള്ളവർക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. അവർക്ക് അഭിപ്രായങ്ങളുണ്ട്, ആശയങ്ങളുണ്ട്, വിവരമുണ്ട്, ചിലപ്പോൾ നമ്മളെക്കാൾ ബോധമുണ്ട്. ചില ആൾക്കാർക്ക് പല കാരണങ്ങളുകൊണ്ട് വോട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം നമ്മൾ ഈ വോട്ട് ചെയ്തവരിലെ ഭൂരിപക്ഷം എടുക്കുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ ഒരു പരിമിതിയാണ്. പക്ഷെ അതൊരു ഇൻഡിക്കേറ്ററാണ്. കാര്യം ഇത്രയും പേർ വോട്ട് ചെയ്തപ്പോൾ ഇന്ന പാർട്ടിക്ക് ഇത്രയും കിട്ടിയെങ്കിൽ മൊത്തം ആളുകൾ വോട്ട് ചെയ്യുമ്പോൾ അവർക്ക് ഏതാണ്ട് ഇതേ നിലയിൽ കിട്ടാം. കാരണം ഈ വോട്ട് ചെയ്തവർ വരുന്നത് ഒരു ബിഗ്ഗർ സാമ്പിളിൽ നിന്നാണ്, മൊത്തം പോപ്പുലേഷനിൽ നിന്നാണ്. ആ ഒരു അനുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു ഭരണകക്ഷിക്ക് അൻപത് ശതമാനത്തില് നൂറ് ശതമാനം വോട്ട് കിട്ടിയാൽ പോലും ഭൂരിപക്ഷം ജനങ്ങളുടെ പിന്തുണ ഉണ്ടെന്ന് നമ്പറിൽ പറയാൻ പറ്റത്തില്ല. കാര്യം അത്രയും വോട്ടേഴ്സ് ഒന്നും ഇല്ല. മൊത്തം ജനസംഖ്യ എൺപത് കോടിയാണ്, നൂറ്റി നാൽപ്പത് കോടി, എൺപതോ തൊണ്ണൂറോ കോടി ജനങ്ങളാണ്, നൂറ്റി നാൽപ്പത് കോടിയിലധികം ജനങ്ങളുണ്ട്. അപ്പോൾ വോട്ട് ചെയ്യാൻ അർഹതയുള്ളവരുടെ എണ്ണം തന്നെ നോക്കുക, പിന്നെ അതിൻ്റെ പകുതി, പിന്നെ അതിൻ്റെ മുപ്പത് ശതമാനം, അതിൻ്റെ ഇരുപത് ശതമാനം. So it's so technical. പിന്നെ പാർട്ടി ഭരണം താങ്കൾ പറഞ്ഞത് ശരിയാണ്. ആ അത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇറ്റ്സ് പണ്ട് പ്ലേറ്റോ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ടോയ്സ് റിമൂവ്ഡ് ഫ്രം റിയാലിറ്റി എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഐഡിയ എന്ന് പറയുന്ന ഒരു ലോകമുണ്ട്, ബ്യൂട്ടി എന്ന് പറയുന്ന ഒരു ലോകമുണ്ട്, റിവഞ്ച്, സത്യം, ഇതൊക്കെ ഒരു ലോകത്തിങ്ങനെ ആശയങ്ങൾ ഇങ്ങനെയുള്ള ഒരു ലോകമുണ്ട്. ഈ ആശയത്തിന്റെ പ്രതിഫലനമായിട്ടാണ് ഇവിടെ ഒരു സൗന്ദര്യമുള്ള പൂ, സൗന്ദര്യമുള്ള പെൺകുട്ടി, സൗന്ദര്യമുള്ള അത്, ഇതെല്ലാം ഈ സൗന്ദര്യം എന്ന് പറയുന്ന ആശയത്തിന്റെ കോപ്പിയാണ്. ആശയങ്ങളുടെ ലോകം അതിൻ്റെ കോപ്പിയാണ് ഈ ലോകം. ആർട്ടിസ്റ്റ് ചെയ്യുന്നത് ഈ കോപ്പികളെ അനുകരിക്കുകയാണ്. So toys removed from the reality, it's a copy of a copy എന്നാണ് അദ്ദേഹം അരിസ്റ്റോട്ടിൽ പറഞ്ഞത്. മനസ്സിലായത്? ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ സൗന്ദര്യത്തെ വാഴ്ത്തി ഒരു കവി ഒരു കവിത എഴുതുമ്പോൾ ബ്യൂട്ടി എന്ന് പറയുന്ന ആശയത്തെ പെൺകുട്ടിയിൽ കോപ്പിയാക്കിയിരിക്കുന്നു, ആ പെൺകുട്ടിയെ കവി വാഴ്ത്തുന്നു എന്നുള്ളത്. ഇപ്പൊ ട്വൈസ് റിമൂവ്ഡ് ഫ്രം റിയാലിറ്റി എന്ന് പറയുന്നു. ജനാധിപത്യത്തിലും ഈ ഭൂരിപക്ഷം എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റ് ട്വൈസോ ത്രൈസോ അല്ല, many times removed from reality എന്നുള്ളതാണ്. അതാണ് ഒരു ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു കാര്യം.